ഹായ് ഓൾ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റെപ്പ് വർക്കൗട്ടാണ്. ഇതൊരു കാർഡിയോ എക്സസൈസ് ആണ്. കൂടുതൽ ഉപകാരപ്പെടുന്നത് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണ്, പ്രത്യേകിച്ച് ലേഡീസിന്. ഇതുപോലത്തെ ഒരു സ്റ്റെപ്പറോ ഒരു ഹൈറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു വർക്കൗട്ടാണിത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന അഞ്ച് മെയിൻ സ്റ്റെപ്പ് വർക്കൗട്ടുകളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ചെയ്ത ഈ അഞ്ച് വർക്കൗട്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് കരുതുന്നു. ഇത് പതിനഞ്ച് റെപ്പറ്റീഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് നാല് സെറ്റ് ചെയ്യാം. പതിനഞ്ച് റെപ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ ഒരു ലെഗിന് പതിനഞ്ച് റെപ്പേക്കും വരിക. അപ്പോൾ ടോട്ടൽ രണ്ട് ലെഗിനും കൂടി തേർട്ടി റെപ്സ് വരും. മാക്സിമം സ്പീഡ് കൂടി ചെയ്യാൻ പറ്റുന്നവർ സ്പീഡ് കൂടി തന്നെ ചെയ്യാം. പിന്നെ ഓരോ വർക്കൗട്ടിനിടയിലും നിങ്ങൾക്ക് ആവശ്യമായ റെസ്റ്റ് എടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.